ഹലോ, നമസ്കാരം. ഞാൻ Vasu Pathaikkara. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ പോയപ്പോൾ കൂറ്റനാടിനടുത്തുള്ള കട്ടിൽമാടം കാണാൻ ഇടയാവുകയും പരിസരവാസിയായ VN ഉണ്ണി എന്ന ആളെ കണ്ടു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുക.
CM ഉണ്ണി. നമ്മൾ ജനിച്ച മുതൽക്ക് കാണു തുടങ്ങിയതാണ് കട്ടിൽമാടം എന്ന് പറഞ്ഞ സാധനം. അത് ദേവകൾ ചെയ്ത പണിയാണെന്നാണ് എല്ലാവർക്കും സങ്കല്പം. അതാ മനുഷ്യനായിട്ട് ഉണ്ടാക്കിയതല്ല അത് എന്നാണ് തോന്നണം.
അത്രേ പറയാനുള്ളൂ.
അത്രേ പറയുള്ളൂ. അല്ല, അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് വിസ്തരിക്കാൻ അതിനുള്ള കഴിവില്ല.
നിങ്ങളെ കുട്ടിക്കാലം മുതലേ നിങ്ങൾ കാണുന്നതാണ് സംഭവം.
അല്ല, ദേവ ഈ ആൾ മനുഷ്യൻ ഉണ്ടാക്കിയതല്ല എന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഈ മണിക്കിണറിനെ പറ്റി പറഞ്ഞേ.
മണിക്കിണറുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ മണ്ണിട്ട് തൂർന്ന് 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 അത് തൂർന്നു.
ആ
പഴയ കാലത്ത് കല്ലിടുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നു അത്രേ.
ആ ആ ആ ആ
വെള്ളം എപ്പോഴും ഉണ്ടാവും. അപ്പം നമുക്ക് അറിയണില്ല.
ഓക്കേ.